വെള്ളിത്തിളക്കത്തിലാണ് ഈ കുന്നോത്ത് നല്ലിടയന്റെ സെമിനരി. ജൂബിലി വേളയാണെങ്കിലും നിങ്ങളുടെ ക്ഷമയെ ഞാൻ അധികം പരീക്ഷിക്കരുത്, നീട്ടിപ്പറയില്ല. ഒരു സെമിനരി എന്ന് പറഞ്ഞാൽ തീർച്ചയായും സഭയുടെ വൈദികര പരിശീലന കേന്ദ്രമാണെങ്കിലും തൊട്ടു മുൻപ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പറഞ്ഞതുപോലെ സഭയുടെ വളർച്ചയ്ക്ക്, അതിൻ്റെ എല്ലാവിധത്തിലുള്ള ഉയർച്ചയ്ക്ക്, ഉന്നതിക്ക്, പുരോഗതിക്ക് നിദാനമായ ഒരു സ്ഥലമാണ്. സീറോ മലബാർ സഭയെ ആത്മാർത്ഥമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം 4 സെമിനരികളിലൂടെ എത്രയോധികം വൈദികരെ അങ്ങനെ സഭയുടെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി പരിശീലനം കൊടുത്തയക്കുന്നു. ഈ ഒരു സെമിനരിയുടെ സ്ഥാപനത്തിന് തുടക്കം കുറിച്ച കർദിനാൾ വർക്കി വിതയത്തിൽ പിതാവ് മുതൽ അന്നു മുതൽ സഹായിച്ച, ത്യാഗമെടുത്ത, കണ്ണീരൊഴുക്കിയ, കഷ്ടപ്പെടുത്ത ഇട്ട നിരവധി പേരെ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ ഓർക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് ഇത് വീണ്ടും ഈ ജൂബിലിയുടെ അവസരത്തിൽ എല്ലാവിധത്തിലും വളർത്തുവാൻ വേണ്ടി ത്യാഗമെടുക്കുന്നവരെയും നമുക്ക് അഭിനന്ദിക്കാം. വർഷങ്ങൾക്ക് മുൻപ് ആലുവ കർമ്മൽഗിരി സെമിനറിയിലേക്ക് പഠിപ്പിക്കാൻ പോയപ്പോൾ ഞാൻ എൻ്റെ അങ്കിളച്ഛൻ മോൺസൺ അലക്സാണ്ടർ വടക്കുന്തലടുത്ത് ചെന്ന് ആശീർവാദം മേടിക്കാൻ ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, മംഗലപ്പുഴ കാർമൽഗിരി സെമിനറിയിൽ ഞാൻ പഠിച്ചതാണ്. അവിടെ സക്കറിയാസ് അച്ഛൻ, ഔറേലിയൻ അച്ഛൻ, ജോൺ വിൻസെന്റ് അച്ഛൻ എന്നിങ്ങനെയുള്ള വിശിഷ്ടരായ വ്യക്തികളാണ് പഠിപ്പിച്ചിരുന്നത്. അവർ ആ മംഗലപ്പുഴ സെമിനറിയിലെ അൾത്താരിയിലേക്ക്, പരിശുദ്ധ ദിവ്യകാരുണ്യത്തിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മുഖത്തുള്ള ചൈതന്യം അതായിരുന്നു ഞങ്ങൾ സെമിനാരി വിദ്യാർത്ഥികൾക്കുള്ള ഏറ്റവും വലിയ ജീവിത പ്രചോദനം, പാഠപുസ്തകമെന്ന്. യഥാർത്ഥത്തിൽ സെമിനരി എന്ന് പറയുന്നത് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറഞ്ഞതുപോലെ it's not a place but it's a time എന്നാണ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറഞ്ഞത്. It's a time for transformation, നമ്മുടെ ഹൃദയ പരിവർത്തനത്തിന് വേണ്ടി. അങ്ങനെ എല്ലാവിധത്തിലും സമൂഹത്തിൻ്റെ ഉപ്പായി മറ്റുള്ളവർക്ക് കരുത്തായി തീരാൻ വേണ്ടിയുള്ള ആ സ്വയം ആത്മസമർപ്പണത്തിൻ്റെ ആ ഒരു കാലഘട്ടമാണ്. It's a time rather than it's a place. നമ്മുടെ എല്ലാവിധത്തിലും ഈ ഒരു ഇവിടെ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെ യേശുവിനെ പോലെ ആയിത്തീരുവാനുള്ള ഒരു സാഹചര്യം നമുക്കൊരുക്കിയാൽ അതാണ് ഈ ഒരു സെമിനാരിയുടെ ഏറ്റവും വലിയ മഹത്വം. ഇവിടെ നിന്ന് പ്രകാരം പഠിച്ചു പോകുന്ന അങ്ങനെ സമ്പൂർണ്ണ പരിവർത്തനത്തിൻ്റെ വ്യക്തികളായിത്തീരുന്ന വ്യക്തികൾ സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലുമ്പോൾ, സഭയിൽ പ്രവർത്തിക്കുമ്പോൾ സഭയുടെ ഏറ്റവും വലിയ അനുഗ്രഹമായി, മുതൽക്കൂട്ടായി മാറും. ഇനിയും ഈ നല്ലിടയൻ്റെ സെമിനരിയിൽ നിന്നും ഇറങ്ങി വരുന്ന വൈദികർ അപ്രകാരം സഭയ്ക്കും സമൂഹത്തിനും മുതൽക്കൂട്ടാകട്ടെ എന്നതാണ് സ്നേഹമോടെ ഈ ജൂബിലി അവസരത്തിൽ എൻ്റെ ആശംസ. ജോൺ പോൾ പാപ്പ പാസ്തോരസ് ദാബോ ഓവിസ് 1992 ഇറക്കിയത്. അദ്ദേഹം പറഞ്ഞു, every formation is ultimately a personal formation. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പരിവർത്തനമാണ് യഥാർത്ഥത്തിൽ ഒരു പരിശീലനത്തിൻ്റെ കാതൽ. അങ്ങനെ തട്ടിൽ പിതാവ് സൂചിപ്പിച്ചതുപോലെ ആ ഹ്യൂമൻ ഫോർമേഷൻ എല്ലാവിധത്തിലും നമ്മുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഉന്നതിക്കും നിദാനമായി തീരട്ടെ ഈ സ്ഥാപനമെന്ന് സ്നേഹമോടെ ആശംസിക്കുന്നു. ഈ അവസരത്തിൽ ഈ ഒരു ജൂബിലി വേളയിൽ വത്തിക്കാൻ കൗൺസിലിനെ പറ്റിയുള്ളൊരു പഠനം, ആധികാരികമായ ഗ്രന്ഥം ഇവിടെ നിന്നിറക്കിയത്, അതേപോലെ തന്നെ അങ്ങനെ പൊതുസമൂഹത്തിനും സഭയ്ക്കും മുതൽക്കൂട്ടാകുന്ന വിശിഷ്ട കാര്യങ്ങൾ ഇവിടെ നിന്ന് വരുന്നത് കാണുമ്പോഴും സന്തോഷം. ഈ ജൂബിലി അങ്ങനെ പുതിയൊരു തുടക്കമാകട്ടെ. എല്ലാ ആശംസകളും ദൈവിക അനുഗ്രഹങ്ങളും ഇതിനുവേണ്ടി ത്യാഗമെടുത്ത ആ വ്യക്തികളെ നന്ദി നിറഞ്ഞ ഹൃദയത്തെ ഓർത്തുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.